നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിൻ്റെ ഫുട്ബോൾ ലോകത്തെ ഏറ്റവും കംപ്ലീറ്റ് ആയിട്ടുള്ള മോസ്റ്റ് കംപ്ലീറ്റ് സ്ട്രൈക്കർ ആരാണ്? വ്യത്യസ്ത ഉത്തരങ്ങൾ പലർക്കും പറയാനുണ്ടാവും. പക്ഷേ ഫ്രഞ്ച് ഫുട്ബോൾ ഇതിഹാസം തിയറി ഹെൻറി പറയുന്നു അത് Julian Alvarez ആണ്. അദ്ദേഹത്തിന് അതിന് കൃത്യമായ കാരണങ്ങളുമുണ്ട് അങ്ങനെ ഒരു അഭിപ്രായം പറയാൻ. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. തിയറി ഹെൻറി പറയുന്നു, റീസെൻ്റ്ലി ഞാൻ കണ്ടിട്ടുള്ള മോസ്റ്റ് കംപ്ലീറ്റ് സ്ട്രൈക്കർ അത് Julian Alvarez ആണ്. അവൻ എതിരാളികൾക്ക് മേൽ പ്രഷർ ഇടുന്നു, ഒറ്റക്ക് ബോളുമായിട്ട് അവന് മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റും, എന്തു ചെയ്യണോ അതൊക്കെ അവന് ചെയ്യാൻ പറ്റുന്നു. അവനടിച്ച ഫ്രീ കിക്ക് ഗോളുകൾ നിങ്ങൾ കണ്ടിട്ടില്ലേ? അത്രയും മനോഹരമായിട്ടാണ് അവൻ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ബോൾ സ്വന്തമായിട്ട് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നു. നോക്കുക, വേൾഡ് കപ്പ് കളിച്ചയാളാണ് അവൻ, ഒളിമ്പിക് ഗെയിംസ് കളിക്കുന്നു, കോപ്പ അമേരിക്ക കളിക്കുന്നു. ഞാൻ ടയേർഡാണ് എന്നൊരിക്കലും അവൻ പറയുന്നില്ല. എല്ലാ ഗെയിമുകളും അവൻ കളിക്കുന്നു. അവൻ കളിക്കുന്ന രീതിയുണ്ടല്ലോ, അതെനിക്ക് ഏറെ ഇഷ്ടമാണ് എന്നാണ് തിയറി ഹെൻറി പറയുന്നത്. തീർച്ചയായിട്ടും ഹൂലിയൻ ആൽവാരസിൻ്റെ സ്കില്ല് എല്ലാവർക്കും അറിയാം. അദ്ദേഹം വെറും ഒരു സ്ട്രൈക്കറുടെ രൂപത്തിൽ നിൽക്കാതെ സ്വന്തമായിട്ട് കളി മെനഞ്ഞുകൊണ്ട് നീക്കങ്ങൾ ഉണ്ടാക്കാൻ കൂടി കെൽപ്പുള്ളവനാണ്. അത് നമ്മൾ വേൾഡ് കപ്പിലടക്കം ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. മാത്രമല്ല എല്ലാ ടൂർണമെൻറ്റുകളും കളിക്കാനും റെഡിയാണ്. ഞാൻ ടയേർഡാണ് എന്ന് പറഞ്ഞ് മാറി നിൽക്കാനും Julian Alvarez തയ്യാറല്ല. അവിടെയാണ് അവിടെയാണ് Julian Alvarez വ്യത്യസ്തനാവുന്നത് എന്ന് തിയറി ഹെൻറി പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.